ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിലെ ഏക ഇടത് മുഖ്യമന്ത്രി ഇന്ത്യയിൽ തന്നെ ഇല്ലാത്ത സാഹചര്യമാണുള്ളത്. ഇപ്പോൾ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം മാനസികോല്ലാസത്തിനായി വിദേശത്തോ സ്വദേശത്തോ ടൂറ് പോകുന്നത് ഒരു തെറ്റാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ആ പോകുവാൻ തിരഞ്ഞെടുക്കുന്ന സമയം ഏതാണ് എന്നുള്ളതാണ് പ്രധാനം. ഇന്ത്യയിലെ ജനങ്ങൾ ഏത് വിധേനയും സംഘപരിവാർ ഫാഷിസത്തെ പരാജയപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലാണോ ഇന്ത്യയിലൊരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി വിദേശത്ത് ടൂറ് പോകേണ്ടത് എന്ന് അദ്ദേഹം തന്നെയാണ് ആലോചിക്കേണ്ടത്. സംഘപരിവാറിനെ പരാജയപ്പെടുത്തുവാൻ ഞങ്ങളല്ലാതെ മറ്റാര് എന്ന് നാഴികയ്ക്ക് 40 വട്ടവും ചോദിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി, എന്നിട്ട് ആ സംഘപരിവാർ ഫാഷിസത്തെ പരാജയപ്പെടുത്തുവാൻ നമ്മുടെ തൊട്ട അയൽവക്ക സംസ്ഥാനവും അതുപോലെ ഗൗരി ലങ്കേഷും കൽബുർഗിയും ഒക്കെ കൊല്ലപ്പെട്ട ഫാഷിസത്തിന്റെ ഇടവുമായ കർണാടകയിലേക്കൊന്ന് പോയിട്ടുണ്ടോ? നമ്മുടെ നരേന്ദ്ര ദബോൽക്കറും ഗോവിന്ദ് പൻസാരെയും കൊല്ലപ്പെട്ട മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടങ്ങൾ നടക്കുകയല്ലേ, അവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഹരിയാനക്കാരനായ ജുനൈദ് കൊല്ലപ്പെട്ട ഹരിയാനയിൽ, നമ്മുടെ ആസിഫ് മോളുടെ രക്തം വീണ് പങ്കിലമായ ജമ്മുവിൽ, അങ്ങനെ ഏതെങ്കിലും പ്രദേശത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോയതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്? ലഖിംപൂർ ഖേരി ഇന്ത്യയിലെ കർഷക സമരത്തിലെ തീരാത്ത നോവായി കിടക്കുന്ന ഒരു പ്രദേശമാണ്. ആ ഉത്തർപ്രദേശിലേക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? കർഷക പ്രക്ഷോഭങ്ങൾ നടന്ന മധ്യപ്രദേശിൽ, രാജസ്ഥാനിൽ, ഹരിയാനയിലുമൊക്കെ തെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്. അതിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെങ്കിലും കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒന്ന് പോയിട്ടുണ്ടോ? അപ്പൊ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും തട്ടകമായ പാവപ്പെട്ട ദളിതന്റെ പുറം തല്ലിപ്പൊളിച്ച ഉന ഉൾക്കൊള്ളുന്ന ഗുജറാത്തിലേക്ക് പ്രചരണത്തിനായി കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരിക്കലെങ്കിലും പോയിട്ടുണ്ടോ? ക്യാമ്പസിലെ ഫാഷിസത്തിന്റെ ഇരകളായി മാറിയ രോഹിത് വെമുലയുടെ തെലങ്കാനയിലോ അതുപോലെ തന്നെ നജീബിന്റെ ഡൽഹിയിലോ ഒന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രി പോയതായി നമ്മൾ കേട്ടിട്ടില്ല. ഇതെല്ലാം വിട്ടേക്കൂ. ഇനി ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് സംഘപരിവാർ ഫാഷിസം പിടിച്ചെടുത്തിരിക്കുന്ന ത്രിപുരയിലും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശുദ്ധം ശൂന്യമായി മാറിയിരിക്കുന്ന ബംഗാളിലും ആ പാർട്ടിയുടെ തിരിച്ചുവരവിനെങ്കിലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രി ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? അപ്പോൾ ഇവിടെ എങ്ങുമില്ല. ഇന്ത്യയിൽ വളരെ നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇന്ത്യയിൽ ഉണ്ടാകേണ്ടുന്ന മുഖ്യമന്ത്രി ഇന്തോനേഷ്യയിൽ പോകുമ്പോൾ ഇന്ത്യയിലെ സംഘപരിവാർ ഫാഷിസത്തെ പരാജയപ്പെടുത്തുവാൻ നിരന്തര ജാഗ്രതയോടുകൂടി നിരന്തരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഏക പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അതിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ആകെ നരേന്ദ്രമോദിയെ സുഖിപ്പിക്കുവാൻ വേണ്ടിയിട്ട് കേരളത്തിൽ നിന്നുകൊണ്ട് രാഹുൽ ഗാന്ധിയെ ആക്ഷേപ വർഷം ചൊരിയാമെന്നല്ലാതെ മറ്റെന്തെങ്കിലും ഫാഷിസത്തിനെതിരായിട്ടുള്ളൊരു പോരാട്ടം നടത്തുവാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ധൈര്യമില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇന്തോനേഷ്യൻ യാത്രയ്ക്ക് എല്ലാവിധമായ ഭാവുകങ്ങളും. ഇന്ത്യയെ ഞങ്ങൾ വീണ്ടെടുക്കും.